കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ സി പി എമ്മിന് കുരുക്ക് മുറുകുക തന്നെയാണ്. കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകും. തിരഞ്ഞെടുപ്പ് തിരക്കൊഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഇ ഡി ചോദ്യം ചെയ്യൽ. തൃശൂരിൽ രഹസ്യ ഡീൽ എന്ന കോൺഗ്രസ് പ്രചാരണം ശക്തിപ്പെട്ടിരിക്കെ ജില്ലാ സെക്രട്ടറിയുടെ ചോദ്യം ചെയ്യൽ പ്രസക്തമാകുന്നുണ്ട്. ഇ ഡി നേരത്തെയും വർഗീസിനെ പലതവണ ചോദ്യം ചെയ്തിരുന്നു. മൂന്ന് തവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് തിരക്കായതിനാൽ വർഗീസ് ഹാജരായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കും ചുമതലകളും ഉള്ളതിനാൽ വോട്ടെടുപ്പിന് ശേഷം ഹാജരാകാമെന്ന് വർഗീസ് അറിയിച്ചിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി പ്രധാനമായും അന്വേഷിക്കുന്നത്.